ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളെ പാൽ ചായ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഗ്യാസൊക്കെ കുറച്ചിട്ട് അപ്പോൾ പിന്നെ ഇത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചായക്കുള്ള വെള്ളവും പാലും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എടുത്ത വീഡിയോ ഉണ്ട്, അപ്പോൾ അത് ഓഫായി പോയി, രണ്ടാമത് എടുക്കുകയാണ്. ഇനി നമുക്ക് ഇഞ്ചി ചായയാണ് ഉണ്ടാക്കാൻ പോകണത്, സ്പെഷ്യൽ ചായ കേട്ടോ. ഇഞ്ചി രണ്ട് കഷ്ണം ഇഞ്ചി, മൂന്ന് ഏലക്കായ, ഇതൊക്കെ ചതച്ച് ഇട്ട് കൊടുക്കണം. ഇനി പൈക്ക് നമുക്ക് പഞ്ചസാര ഇടണം. ആവശ്യത്തിനേക്ക് പഞ്ചസാര ഇടണം കേട്ടോ. എന്താ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടോ, രണ്ടര സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഏലക്കായും ഏലക്കായ ഒന്ന് ചതച്ചെടുക്കണം. അതിൽ ചേർത്ത് കൊടുക്കണം. നമ്മൾ ചതച്ച് വെച്ച ഏലക്കായും ഇഞ്ചിയുടെ മിക്സുമില്ലേ, അത് നമുക്ക് ഈ പാൽ ചായക്ക് ഇട്ട് കൊടുക്കട്ടോ. ഇനി നമുക്ക് കുറച്ച് തേയിലപ്പൊടി ഇട്ട് കൊടുത്താൽ നമ്മളെ ചായ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഒന്ന് ഇളക്കി കൊടുത്തു. അപ്പം നമ്മൾ ഏലക്ക ഇട്ട ചായ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് മക്കളെ, തിളച്ച് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. ഇനി അരിച്ച് വെച്ച് ഉപയോഗിക്കാം.
നമുക്ക് ചായ ഒന്ന് അരിപ്പയിൽ അരിച്ചെടുക്കാം കേട്ടോ. നല്ല ഗുണങ്ങളുള്ള ചായയാണ്. ഏലക്കായും അതുപോലെ ഇഞ്ചിയും നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. കഫക്കെട്ട് നീർക്കെട്ടൊക്കെ ഉണ്ടെങ്കിലൊക്കെ മാറാൻ നല്ലൊരു റവണിയാണ് ഇഞ്ചി. ഏലക്കായുടെ ഫ്ലേവറുള്ളവർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇട്ടാൽ മതി. ഇഷ്ടമുള്ളവർ മാത്രം യൂസ് ചെയ്താൽ മതി കേട്ടോ. അല്ലാത്തവർക്ക് ചിലർക്ക് ഏലക്കായന്റെ പിന്നെ സ്മെല്ലൊന്നും ഇഷ്ടമുണ്ടാവില്ല. എനിക്ക് ഇടയ്ക്കൊക്കെ ഞാൻ ഏലക്കായിട്ട ചായയാണ് കുടിക്കാറ് കേട്ടോ. എനിക്കതൊരു ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ പോവുകയാണ് മക്കളെ. നമ്മളെ ബിസ്ക്കറ്റ് ഇതാ ചായ അത് റെഡി ആയിരിക്കുകയാണ് കേട്ടോ. അടിപൊളി ചായ, നല്ല ചൂട് ചായ. അതിന്റെ കൂടെ ഒരു ബിസ്ക്കറ്റും കൂടെ കഴിച്ചാലല്ലോ ഭയങ്കര നല്ലതാണ്. അപ്പോൾ സ്പെഷ്യൽ ചായ, അങ്ങനത്തെ സ്പെഷ്യൽ ചായ ഉണ്ടാക്കുന്ന വീഡിയോകളെല്ലാവരും കണ്ടല്ലോ മക്കളെ. ഇനി നമ്മൾ ചായ കുടിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ബിസ്ക്കറ്റൊക്കെ പൊട്ടിച്ച് ഇടുകയാണ്. എന്താ നമ്മളെ ഫിഫ്റ്റി ഫിഫ്റ്റി ബിസ്ക്കറ്റ് അല്ല ഇപ്പം നമ്മളെ ഫേവറേറ്റ് ബിസ്ക്കറ്റ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണല്ലേ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു നമ്മളെ ഇഞ്ചി ഏലക്കായിട്ട ചായ കേട്ടോ. എല്ലാവരും കണ്ടല്ലോ ചായ അടിപൊളിയല്ലേ. നമുക്ക് കുടിച്ച് നോക്കിയിട്ടേ പറയാട്ടോ. സൂപ്പർ മക്കളെ, സൂപ്പർ ചായ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിട്ടോ. അവളൊക്കെ ചായ കുടിച്ചോ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അത് വല്യമ്മടായ.
അടിപൊളി ടേസ്റ്റാണ് എൻ്റെ പൊന്നാര മക്കളെ. ആ ഏലക്കയുടെ ഫ്ലേവറും ആ ഇഞ്ചിയുടെ എല്ലാം കൂടെ അങ്ങോട്ട് എല്ലാം കൂടെ അങ്ങോട്ട് ഇറങ്ങിയിട്ട് നല്ല ടേസ്റ്റാണ്. ഏലക്കായ്ക്കും ഇഞ്ചി ഇഷ്ടമുള്ളവർക്ക് ഇടാം, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. നമുക്ക് ഏലക്കായുടെ ഫ്ലേവർ നല്ല ഇഷ്ടമാണ്, അപ്പോൾ നമ്മളിട്ടു. നമ്മളെ തൊണ്ടവേദനക്കും നീരുകെട്ടിനൊക്കെ നല്ല ഉപകാരമുള്ള സാധനമാണ് ഇഞ്ചി. ഇഞ്ചിക്ക് ഇഞ്ചി ധാരാളം കഴിച്ച ശരീരത്തിന് നല്ലതാണ്, ഗ്യാസിനെ തടയാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഏലക്കായും ഇഞ്ചിയും പിന്നെ ഒക്കെ ഇട്ടിട്ട് ചായ കാച്ചാറുണ്ട്. ഇന്ന് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നതാണ്. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ, സി യു, അസ്സലാമു അലൈക്കും. ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം നമുക്ക്. ഇനി ഓരോരോ മോഡൽ വീഡിയോസായിട്ട് ഇങ്ങനെ വരാം, പാചകമൊക്കെ ആയിട്ട് കേട്ടോ.